ഉള്ളിലുണ്ട്. അതെന്ത് ചെയ്യാണ്? ആ ഭഗവാനിലേക്ക് തന്നെ സമർപ്പിക്കുക. അതിനെയാണ് ശിവോഹം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞാൻ പൂർണ്ണമായിട്ട് ആ ശിവനാണെന്ന് അർത്ഥത്തിൽ എടുക്കരുത്. ഞാൻ ആ ശിവൻ തന്നെയാട്ടോ ആ അർത്ഥത്തിൽ എടുക്കരുത്. ആ ഭഗവാന്റെ ഒരംശം, ആ ബ്രഹ്മത്തിന്റെ ഒരംശം, അതാണ് ഞാൻ എന്നുള്ള ബോധ്യം. അതെന്ത് ചെയ്യണം? തുടങ്ങിയെടുത്ത് തന്നെ ചേരണം. ചേരാൻ വേണ്ടിയിട്ട് അടുത്ത ശരീരം എടുത്തിട്ട് വരും. ചേരാത്തപ്പോഴാണ് എന്ത് അടുത്ത ശരീരം എടുത്തിട്ട് അത് വരുന്നത്. ചേരാൻ വേണ്ടിയിട്ട്, ഭഗവാനിൽ ചേരാൻ വേണ്ടിയിട്ട്. നമ്മളെന്താ ചെയ്യുക? ജന്മത്തിൽ ചേർക്കില്ല കേട്ടോ, ഇതാ നമ്മുടെ ചിന്ത. കാരണം നമ്മൾ ഈ പാശത്തെ അറുക്കാൻ ശ്രമിക്കണില്ല. പാശുപതം നമ്മൾ അനുഷ്ഠിക്കാറില്ല. പാശുപതം എന്ന് പറഞ്ഞാൽ എന്താ? പാശുപതം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അതൊരു അസ്ത്രം മാത്രമാണ്. അതൊരു യഥാർത്ഥത്തിൽ മോക്ഷത്തിന്റെ വിധിയാണ് പാശുപതം. ശിവപുരാണത്തിൽ സവിസ്തരം പറയുന്നൊരു ഭാഗമാണത്. ദേവന്മാരോടൊക്കെ പശുഭാവത്തിലിരിക്കാൻ പറയുമ്പോൾ അവരുടെ ഉള്ളിലുള്ള സംശയം അറിഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പേടിക്കണത്? പാശുപതം ഞാൻ തന്നിട്ടുണ്ടല്ലോ, പന്ത്രണ്ട് വർഷം അത് അനുഷ്ഠിക്കൂ. പാശത്തെ അറക്കണ വിദ്യ, അതാണ് പാശുപതം. പശുപതിയിൽ നിന്ന് നേരിട്ട് വരുന്നതെന്തോ അതാ പാശുപതം. പന്ത്രണ്ട് വർഷമാണ് അതിന്റെ കാലാവധി. അത് നാലേ നാല് മാസം കൊണ്ട് ചെയ്ത് തീർത്ത ആളുടെ പേരാണെന്ത്? അർജുനൻ. നാല് മാസേ ചെയ്തിട്ടുള്ളൂ, നാലേ നാല് മാസം. അപ്പോൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം മനസ്സ് ആ പരമാത്മാവിലെത്തിയിട്ടുണ്ട്. നമസ്കാരം ശിവരൂപത്തിൽ നാരായണൻ നമസ്കാരം. നമ്മൾ പലപ്പോഴും ഇതൊന്നും കാണില്ല. നമ്മൾ ആ ചട്ടക്കൂടൊക്കെ നോക്കിയിട്ട് അത് മാത്രമാക്കിയിട്ട് ഈ ഇതിഹാസങ്ങളെ അല്ലെങ്കിൽ